പൂക്കളവും ഓണത്തപ്പനും ഓണസദ്യയുമെല്ലാം ചേർന്ന് മലയാളി മനസ്സിനെ ഓണാഘോഷത്തിന്റെ പൊൻപ്രഭയിലേക്ക് നയിക്കുമ്പോൾ തൃത്താലയിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം പൊടിപൊടിക്കാൻ ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന വൈവിധ്യമാർന്ന പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് കൂറ്റനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കും അങ്കണവാടി കുട്ടികൾക്കും വനിതകൾക്കും അവസരമൊരുക്കി തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് നടത്തുന്ന ഓണം ഫെസ്റ്റ് 2025-ൽ ഉൽപ്പന്ന പ്രദർശനം, വിപണനമേള, കാർഷികമേള, കലാമത്സരങ്ങൾ, ഭക്ഷ്യമേള എന്നിവയും ഉണ്ടാകും. കൂറ്റനാട് ബസ് സ്റ്റാൻഡ് പരിസരത്തും കൂറ്റനാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലുമായാണ് ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന വൈവിധ്യമാർന്ന ഓണമേള സംഘടിപ്പിക്കുന്നത്. ഭിന്നശേഷി കലാമേള 27-നാണ്. കരുതൽ എന്ന പേരിൽ 27-ന് ബ്ലോക്ക് പരിധിയിലെ 7 ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നായി 200-ലധികം ഭിന്നശേഷിക്കാർ, അവരുടെ രക്ഷിതാക്കൾ, കെയർടേക്കർമാർ, പാലിയേറ്റീവ് കെയർ അംഗങ്ങൾ എന്നിവരെ പങ്കെടുപ്പിച്ച് കരുതൽ എന്ന പേരിൽ നടത്തുന്ന ഭിന്നശേഷി കലാമേള ഓണാഘോഷ പരിപാടി മേളയിൽ ഏറ്റവും ശ്രദ്ധേയമാകും. 30-ന് കൂറ്റനാട് ബസ് സ്റ്റാൻഡിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ വയോജന കലാമേള ഒപ്പം എന്ന പേരിൽ നടക്കും. വയോജനങ്ങളുടെ ആയോധന കലാപ്രകടനം, വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വയോജനങ്ങളെ ആദരിക്കൽ എന്നിവയും ഉണ്ടാകും. 31-ന് കുസൃതി എന്ന പേരിൽ തൃത്താല ബ്ലോക്കിൽ വിവിധ പഞ്ചായത്തുകളിലുള്ള 300 അങ്കണവാടി കുട്ടികൾ പങ്കെടുക്കുന്ന കലാമേള. സെപ്റ്റംബർ 1 മുതൽ 3 വരെ വനിതാ കലാമത്സരങ്ങൾ ജ്വാല എന്ന പേരിൽ സംഘടിപ്പിക്കും. വീട്ടമ്മമാർ, കുടുംബശ്രീ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാവർക്കർമാർ, അങ്കണവാടി ജീവനക്കാർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, ജനപ്രതിനിധികൾ, മറ്റു ജീവനക്കാർ എന്നിവരുടെ വിവിധ ഗ്രൂപ്പുകൾ 3 ദിവസങ്ങളിൽ വൈവിധ്യമാർന്ന കലാപരിപാടികൾ അവതരിപ്പിക്കും. അഭ്യസ്ത വിദ്യരായ യുവാക്കൾക്ക് തൊഴിൽ നൽകാനായി നടപ്പാക്കുന്ന ജോബ് സ്റ്റേഷൻ പദ്ധതിയുടെ ഉദ്ഘാടനം മുൻ മന്ത്രി തോമസ് ഐസക് നിർവഹിക്കും. മേളയുടെ ഉദ്ഘാടനം 31-ന് മന്ത്രി MP Rajesh നിർവഹിക്കും. തികച്ചും മുൻവർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ തൃത്താല ബ്ലോക്കിലെ എല്ലാ വിഭാഗത്തിലുള്ളവരുടെയും പങ്കാളിത്തം ഉറപ്പാക്കുന്ന രീതിയിലാണ് ഈ വർഷം ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത തൃത്താല block president VP Rajeena, vice president PR Kunjunni, block member TS Shereena, secretary KK Chandradas എന്നിവർ പറഞ്ഞു.
പഞ്ചായത്ത് ഓണം ഫെസ്റ്റ് 2025 ഈ വരുന്ന ഓഗസ്റ്റ് മാസം 27 മുതൽ സെപ്റ്റംബർ 3 വരെയുള്ള തീയതികളിലായിട്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ചും അതുപോലെ തന്നെ കൂറ്റനാട് ബസ് സ്റ്റാൻഡ് പരിസരത്തുമായി സംഘടിപ്പിക്കപ്പെടുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് ഭിന്നശേഷി കലാമേള എന്നുള്ള പേരിൽ കരുതൽ, അതുപോലെ തന്നെ ഒപ്പം വയോജന കലാമേള, കുസൃതി അംഗൻവാടി കലാമേള, ജ്വാല വനിതാ കലാമേള എന്നിവ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. അതോടൊപ്പം വിവിധ നമ്മുടെ പ്രാദേശികമായിട്ടുള്ള വിവിധ സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിനുള്ള ഒരു പ്രദർശന വിപണന മേളയും കാർഷിക യന്ത്രോപകരണങ്ങളുടെ പ്രദർശനവും ഹോർട്ടികോർപ്പിൻ്റെ പച്ചക്കറി ചന്ത ഉൾപ്പെടെയുള്ള എന്താണ് വിപുലമായിട്ടുള്ള സ്റ്റാളുകളും ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. പ്രാദേശിക സാമ്പത്തിക വികസനവും നമ്മുടെ പ്രദേശത്തുള്ള കലാകാരനും എല്ലാ മേഖലകളിലുമുള്ള സമൂഹത്തിൻ്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള വിഭാഗങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് ബ്ലോക്ക് പഞ്ചായത്തിൽ ഇത്തരത്തിലുള്ള വിപുലമായിട്ടുള്ള ഒരു ഓണാഘോഷം സംഘടിപ്പിക്കുന്നത്. അതിനെല്ലാവരുടെയും സഹായ സഹകരണവും പിന്തുണയും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. 1-ാം തീയതി വൈകിട്ട് 4 മണിക്ക് ബഹുമാന്യയായിട്ടുള്ള ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി കെ ബിനുമോളും 31-ന് ബഹുമാന്യനായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ MB രാജേഷും അതുപോലെ തന്നെ ബഹുമാന്യനായിട്ടുള്ള തരൂർ MLA Shri PP സുമോദും അതുപോലെ ഇതിൻ്റെ ഭാഗമായി ഞങ്ങൾ ചെയ്യുന്ന ജോബ് സ്റ്റേഷൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് നമ്മുടെ വൈജ്ഞാന കേരളം സംസ്ഥാനതല ചീഫ് കോർഡിനേറ്ററായിട്ടുള്ള ഡോക്ടർ ശ്രീ തോമസ് ഐസക്കും ഈ പരിപാടിക്കകത്ത് വിവിധ ദിവസങ്ങളിലായിട്ട് വരുന്നുണ്ട്, പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുക.
ബ്ലോക്ക് പഞ്ചായത്ത് ഈ വർഷം നടപ്പാക്കുന്ന ഓണാഘോഷ പരിപാടിയെ സംബന്ധിച്ച് പ്രസിഡന്റ് വിശദമായി ഇവിടെ സൂചിപ്പിച്ചു. അതിലേക്കൊന്നും വീണ്ടും അത് ആവർത്തിക്കുന്നില്ല. 27-ാം തീയതി മുതൽ 3-ാം തീയതി വരെ നമ്മളെ കൂറ്റനാട് ടൗണിൽ ഒരു ഉത്സവ അന്തരീക്ഷത്തിലാണ് പോകുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 27-ഉം 29-ഉം ബ്ലോക്ക് പഞ്ചായത്തിലും പിന്നെ ബസ് സ്റ്റാൻഡ് 30-ാം തീയതി മുതൽ 3-ാം തീയതി വരെ ബസ് സ്റ്റാൻഡ് പരിസരത്തുമാണ് നമ്മുടെ പരിപാടികൾ നടക്കുന്നത്. തികച്ചും വ്യത്യസ്തമായിട്ടുള്ള പ്രോഗ്രാമുകളാണ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിൽ പ്രസിഡന്റ് നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ വയോജന കലാമേള ഈ തവണ ഒരു ആദ്യമായിട്ടാണ് വയോജന കലാമേള നടത്തുന്നത്. 60 വയസ്സിന് മേലെയുള്ള ആളുകൾ അവരുടെ കലാപരിപാടികളും അതുപോലെ തന്നെ 70 വയസ്സിന് മുകളിലുള്ള വ്യത്യസ്ത മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിച്ച ആളുകൾക്ക് അവരെ ആദരിക്കുന്ന ചടങ്ങും കൂടി ഇതിൻ്റെ ഭാഗമായി നടത്തുന്നുണ്ട്. അപ്പോൾ ഈ പരിപാടികളെല്ലാം വിജയിക്കണമെങ്കിൽ നാട്ടുകാരുടെയും ജനങ്ങളുടെയും ആകെ ഒരു സപ്പോർട്ടും സഹകരണവും നമുക്ക് ആവശ്യമാണ്. മാത്രമല്ല, 27-ാം തീയതി മുതൽ 3-ാം തീയതി അവസാനിക്കുന്നത് വരെ കലാപരിപാടികൾ ആസ്വദിക്കാനും അവരെ പ്രോത്സാഹനം നൽകാനും എല്ലാവരും ഉണ്ടാകണം എന്ന് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ളത്.
ഇത്തവണത്തെ ഓണമേളയുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൻ്റെ അടിത്തട്ടിലുള്ള എല്ലാ വിഭാഗങ്ങളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരാഴ്ചയിലധികം നീണ്ടു നിൽക്കുന്ന കലാമേളകളാണ് ഞങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിലുള്ള ആശാവർക്കർമാർ, അംഗൻവാടി പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ മുതലായ സഹോദരിമാരെയും വയോജനങ്ങളെയും ഭിന്നശേഷിക്കാരെയും അംഗനവാടി മക്കളെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ അവരും ഉന്നത സ്ഥാനത്തിലേക്ക് എത്തണം, അവരെയും ചേർത്ത് പിടിക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരമൊരു കലാമേള ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബ്ലോക്കിന്റെ സഹായത്തിലുള്ള വിവിധ സംരംഭകരുടെ മേളയും കൂറ്റനാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടക്കുന്നുണ്ട്. എല്ലാവിധ സഹായ സഹകരണങ്ങളും നല്ലവരായ നാട്ടുകാരിൽ നിന്നും പ്രതീക്ഷിക്കുന്നു.
നാലാം വർഷത്തിലേക്കാണ് ഈ പ്രോഗ്രാം പോകുന്നത്. നമ്മുടെ ബ്ലോക്കിലെ 7 ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നുമായി വിവിധ വിഭാഗങ്ങളിൽ ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ, അംഗനവാടിയിലെ കുട്ടികൾ, പിന്നെ വനിതകൾ, അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും ഉൾപ്പെട്ടവരുടെ സർഗശേഷി പരിപോഷിക്കുന്നതിനും അവരുടെ വ്യക്തിത്വ വികാസത്തിനും മാനസിക വൈജ്ഞാനിക മേഖലകളിലെ വികാസത്തിനും നേതൃത്വപരമായ കഴിവുകൾ അതൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്നും കൂടി ഊട്ടി ഉറപ്പിക്കുന്നതിനും ഒപ്പം നമ്മുടെ മേഖലയിലെ സാംസ്കാരിക പരിപോഷണത്തിനും അതേപോലെ പിന്നോക്കം നിൽക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, പാർശ്വവൽക്കരിക്കുന്ന വിവിധ വിഭാഗക്കാരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാനുള്ള നമ്മുടെ ഒരു എളിയ ശ്രമവും കൂടിയാണ്. അവർക്ക് കൈത്താങ്ങായി നമ്മളൊപ്പമുണ്ട് എന്നുള്ളൊരു സന്ദേശം നൽകുന്ന രീതിയിലാണ് ഈ പദ്ധതി പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിൽ ഇത്ര വിപുലമായ ഒരു പ്രോഗ്രാം ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും നടത്തിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നടത്തുന്നില്ല എന്നാണ് നമുക്ക് കിട്ടിയൊരറിവ്. ഞങ്ങളെല്ലാ മേഖലകളും പരിശോധിച്ച് നോക്കി. ഇത്രയും ഇതിപ്പോൾ 6-7 ദിവസത്തെയാണ് പ്രോഗ്രാം വരുന്നത്. അപ്പോൾ ഈ തൃത്താല ബ്ലോക്കിൻ്റെ ഈ വലിയ ഈ ശ്രമത്തിന് എല്ലാവിധ പിന്തുണയും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.